ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 8-ാം അധ്യായം ധ്രുവചരിതം. മൈത്രേയൻ പറഞ്ഞു: ബ്രഹ്മാത്മജന്മാർ സനകാദികൾ നാരദനാരുണി ഋഭുഹംസൻ യതീവർ വീട്ടില്ലാത്മജ്ഞരാകയാൽ അധർമ്മപത്നി മൃഷതൻ മക്കളാം മായ ദംഭനും അപുത്രനാം നിരൃതിയാൽ വരിക്കപ്പെട്ടു മക്കളായി. ലോഭം നികൃതി ഈ രണ്ടും തൽപുത്രർ അവർ തൻ സുതർ ക്രോധഹിംസകൾ തൽപുത്രർ ദുരുക്തി കലിയെന്നിവർ. ദുരുക്തിയിൽ കലിക്കുണ്ടായി ഭീതിയും മൃത്യുവും തഥാ തജ്ജാതരായി നിരയവും യാതനാഭിധനാരിയും. ഹരേ ഗുരുവായൂരപ്പ. തജ്ജാതരായി നിരയവും യാതനാഭിധനാരിയും പുണ്യാത്മൻ സംഗ്രഹിച്ചോതിത്തന്നേ ഞാൻ പ്രതിസർഗവും. മൂവട്ടമി പുണ്യകഥ കേട്ടാൽ പാപം നശിച്ചു പോവും. ഹര്യംശാംശജനാ സ്വായംഭുവാഖ്യൻ മനു കീർത്തിമാൻ വർണ്ണിക്കുവൻ ഞാനിനിയ പരമ്പര കുരുദ്വഹ. ലോകധർമ്മം പുലർത്താൻ തൽസുതരായി ശതരൂപയിൽ ഉണ്ടായി പ്രിയവ്രതോത്താനപാദർ വിഷ്ണുവംശഭൂതരായി. ഉത്താനപാദൻ തന്നാദ്യ ഭാര്യയായ സുനീതിയിൽ ഉണ്ടായി ധ്രുവൻ സുരുചിയോ ഭർത്തൃപ്രേയസിയായി തുലോം. ഒരിക്കൽ മന്നൻ സുരുചിപുത്രൻ ഉത്തമനെ സ്വയം ലാളിക്കേ ധ്രുവനെ സമ്മതിച്ചില്ല മടിയേറുവാൻ. അംഗമേറാനോങ്ങി നിൽക്കും സപത്നീസുതനോടുടൻ നൃപസന്നിധിയിൽ ചൊന്നാൾ സേർഷ്യം സുരുചി ഗർവിത. എടാ രാജാംഗത്തിലേറാൻ ഹരേ എടാ രാജാംഗത്തിലേറാൻ നീ നൃപാത്മജനെങ്കിലും അർഹനല്ല, എൻ വയറ്റിങ്കൽ പിറന്നോനല്ലായികയാൽ. കിട്ടാത്ത കാര്യത്തിൽ ആശ വയ്ക്കും നീ അന്യകുക്ഷിയിൽ പിറന്നോനെന്നതോർപ്പീലേ. ഹാ വെറും കുഞ്ഞു തന്നെ നീ. രാജാംഗമേറാനാശിക്കിൽ തപസ്സാൽ ഭഗവാനെ നീ പ്രസാദിപ്പിച്ചു മദ്ഗർഭജാതനാവാൻ ശ്രമിക്കണം. മൈത്രേയൻ പറഞ്ഞു: തല്ലേറ്റ പാമ്പിൻപടി ഈ കടുത്ത വാക്കാൽ ധ്രുവൻ വീർപ്പൊടുമാത്തരോഷം മിഴിച്ചു നിൽക്കും സ്വപിതാവിനെയും വിട്ട് ആർത്തനായി മാതൃസമീപമാർന്നാൻ. വിറയ്ക്കുമച്ചുണ്ടൊടുമാശു ദീർഘശ്വാസം വിടും കുഞ്ഞിനെ അംഗമേറ്റി.
സപത്നി തൻ ദുഷ്ടത ചൊന്നു കേട്ടു ധരിച്ചു ഖേദിച്ചു തുലോം സുനീതി. സപത്നി തൻ വാക്കുകൾ പേർത്തുമോർത്തു ശോകാഗ്നിയാൽ കാനനവല്ലി പോലെ തളർന്നു ചെന്താർമിഴിനീർക്കണങ്ങൾ ചൊരിഞ്ഞധീരം വിലപിച്ചു സാധ്വി. ദീർഘം ശ്വസിച്ചാധിനിവൃത്തിയോർത്തു കാണാതെ തൽപുത്രനോടോതി പിന്നെ പരർക്കഭവ്യം കരുതായിക ചെയ്താൽ അതിൻ ഫലം വത്സഭുജിക്കുമാരും. സ്വഭാര്യയായി കാൺമതിനും നൃപാലൻ ലജ്ജിക്കും. ഈ ദുർഭഗതൻ വയറ്റിൽ പിറന്നു നീ ഇമ്മുലതാൻ കുടിച്ചു വളർന്നു നേരാണവൾ ചൊന്നതെല്ലാം. ഇച്ഛിപ്പു രാജാസനമുത്തമൻ മട്ടെന്നാൽ മുകുന്ദാഘ്രി ഭജിക്കുകെന്നായി ചിറ്റമ്മയാണെങ്കിലുമോതി സത്യം. നിർവൈരമം മട്ടിഹ ചെയ്യുക കുഞ്ഞേ. വിശ്വസ്ഥിതിക്കാത്ത ഗുണസ്വരൂപനാർതൻ കഴൽ താർ വിജിതേന്ദ്രിയാർത്ഥം സേവിച്ചു സർവോത്തമമാം പദത്തെ പ്രാപിച്ചത പത്മജനും വിശങ്കം. സശ്രദ്ധമാരെ പുരുദക്ഷിണം മഖങ്ങളാൽ മഹാനാം മനു നിൻ പിതാമഹൻ യജിച്ചു ഭൗമം സുഖമാർന്നത് അന്യദുർലഭം തഥാ നാഗസുഖം വിമുക്തിയം. ആ ഭക്തദാസന്റെ മുമുക്ഷു മൃഗ്യമാം പദാംബുജം താൻ ശരണീകരിക്ക നീ. സ്വധർമ്മശുദ്ധം ഹൃദയത്തിൽ ഗാഠമായി ഭജിക്കുക പുണ്യപുമാനെ ബാലക. അജാദ്യരും തേടിന ലക്ഷ്മി കയ്യിൽ നൽച്ചെന്താരുമായി തേടുവതാരയൻ സുത. കാൺമീല നിൻ ദുഃഖമൊഴിപ്പതിന്നു ഞാൻ ആ പത്മപത്രാക്ഷനെ വിട്ടൊരാളെയും. മൈത്രേയൻ പറഞ്ഞു, ഹിതമാം വാക്യമീ വണ്ണമമ്മ ചൊന്നതു കേൾക്കവേ ചിന്തിച്ചുള്ള മുറപ്പിച്ച പുരം വിട്ടു നൃപാത്മജൻ. യദൃച്ഛയാ വന്നണഞ്ഞ നാരദൻ തച്ചികീർഷിതം ഗ്രഹിച്ചു മൂർധാവിൽ പുണ്യകരം ചേർത്തോതി സാദ്ഭുതം. ക്ഷത്രിയൻ തൻ മാനഭംഗാസഹം പ്രാഭവമത്ഭുതം. ക്ഷത്രിയൻ തൻ മാനഭംഗാസഹം പ്രാഭവമുത്ഭുത അത്ഭുതം ചിറ്റമ്മതൻ ദുർവചസ്സി കുഞ്ഞിനും സഹിയാതെയായി. നാരദൻ പറഞ്ഞു, കളിക്കോപ്പിൽ തൽപരമാം ബാലത്വം വിട്ടിടായികയാൽ കാൺമീല മാനാവമാനഹേതുവേതും നിനക്കു ഞാൻ. ഉണ്ടെന്നു വന്നാൽ താൻ കുഞ്ഞേ ദുഃഖഹേതുക്കളൊക്കെയും മോഹമല്ലാതെന്ത്? സർവം സ്വകർമ്മഫലമല്ലയോ? പ്രാരബ്ധത്താൽ വന്നതെല്ലാം ഈശകൽപ്പിതമെന്നു താൻ നിനച്ച് എല്ലാം പൊറുത്താഹ്ലാദിക്കുന്നിതറിവുള്ളവർ.
അമ്മ തന്നുപദേശത്താൽ ആരെ പ്രീതിപ്പെടുത്തുവാനിച്ഛിപ്പു നീ? അപ്പുരുഷൻ ദുരാരാധ്യനിതൻ മതം. നിസ്സംഗരായ മുനിമാർ തീവ്രയോഗസമാധിയാൽ പല ജന്മം പ്രയത്നിച്ചുമറിയുന്നീല തത്പദം. അതിനാൽ ഈ നിഷ്ഫലമാം വാശി നീ വിട്ടുമാറണം. പ്രായമാമ്പോൾ ശ്രമിക്കാം തേ ശ്രേയസ്സിൻ കാലമെത്തവേ. പ്രാരബ്ധത്താൽ വരും ദുഃഖസുഖങ്ങളിൽ ഒരേ വിധം ദോഷിക്കുമജ്ജീവി തമപ്പാരം പ്രാപിപ്പു നിശ്ചയം. ഗുണമേറുന്നോരോടിഷ്ടം തുല്യന്മാരോടു മൈത്രിയും താഴ്ന്നോരിൽ ദയയും വെച്ചാൽ ഉണ്ടാകാതാപകാരണം. ധ്രുവൻ പറഞ്ഞു, ഭഗവൻ സുഖദുഃഖാന്ധരാകും അസ്മാദ്യാശ ഹരേ ഭഗവൻ സുഖദുഃഖാന്ധരാകും അസ്മാദൃശർക്കഹോ ദുശകം ശമമാർഗത്തെ സദയം ചൊന്നു തന്നു നീ. എന്നാലും അസുരുചിതൻ ദുർവാഗ്ബാണങ്ങളാൽ ഹതം അടങ്ങുന്നീലമച്ചിത്തം ക്ഷാത്രവീര്യോൽക്കടം മുനെ. അസ്മത്പിതാക്കൾക്കന്യർക്കും ബ്രഹ്മൻ കിട്ടാത്തൊരാപദം സർവോന്നതം കൊതിപ്പൂ ഞാനേറാൻ നേർവഴി ചൊൽക നീ. വിധിതൻ പുത്രനാമങ്ങു വീണയും മീട്ടി മന്നിതിൽ നൂനം ചരിക്കയാം വിശ്വഹിതാർത്ഥം സൂര്യനെന്ന പോൽ. മൈത്രേയൻ പറഞ്ഞു, ഏവം തൽഭാഷിതം കേൾക്കേ പ്രീതനായി മുനിനാരദൻ അബ്ബാലനോടു കരുണാപൂർവം നേർമാർഗമോദിനാൻ. നാരദൻ പറഞ്ഞു, അമ്മ ചൊന്നുള്ളതത്രേ നിൻ ശ്രേയസ്സിൻ മാർഗം, ആകയാൽ ഭജിക്കുകേകാഗ്രമായി അഭഗവാൻ വാസുദേവനെ. ധർമാർത്ഥകാമമോക്ഷാഖ്യം ശ്രേയസ്സേതും ലഭിക്കുവാൻ ഒരേ മാർഗം ശ്രീഹരിതൻ പാദസംസേവ താൻ സുത. ശുഭം തേ വത്സ യമുനാശുദ്ധതീരം ഗമിക്ക നീ, അങ്ങല്ലോ ഹരിസാന്നിധ്യശുദ്ധം മധുവനം ശുഭം. അക്കാളിന്ദീ പുണ്യനീരിൽ ത്രിസന്ധ്യയ്ക്കും കുളിച്ചു നീ വിഹിതാനുഷ്ഠാനപൂർവമാസനം സ്വീകരിക്കുക. പ്രാണായാമം മൂന്നിനാലും പ്രാണേന്ദ്രിയ മനോമലം പോക്കി ക്രമാൽ ശ്രീഹരിയെ ധ്യാനിക്ക ഹൃദി നിശ്ചലം. എന്നും തെളിഞ്ഞ മുഖവും നോട്ടവും പൂങ്കപോലവും സുനാസയും ജില്ലികളും സുരോത്തര സുരൂപവും താരുണ്യകോമളാംഗങ്ങൾ ചെഞ്ചുണ്ടും കണ്ണുമോഷ്ഠവും ശംഖചക്രഗദാപത്മഭൂഷിതം നാലുകൈകളും ശ്രീവത്സം കാർമുകിൽ നിറം വനമാലയുമാർന്നവൻ പ്രണതർക്കാശ്രയസുഖം നൽകുന്ന കരുണാർണവം. കിരീടം കുണ്ടലം മിന്നും കേയൂരവലയങ്ങളും മാറിൽ കൗസ്തുഭവും പൂണ്ടോൻ മഞ്ഞപ്പൂഞ്ചേലയാർന്നവൻ.
പൊന്നരഞ്ഞാൺ ചുറ്റി മിന്നും പൊൻകാൽത്തള ചാർത്തുവോൻ മനോനേത്രാനന്ദകരൻ ശാന്തമഞ്ജുള വിഗ്രഹൻ നഖരത്നാഭയാൽ മിന്നുമിരു പൂങ്കഴലും സദാ ഭക്തിപ്രവണമാം ഉൾത്താർന്നതുക്കർപ്പിച്ചു വാഴുവോൻ. സ്നിഗ്ധാലോകം പുഞ്ചിരിയും പൂണ്ടൊരാവരദേശനെ ഏകാഗ്രമാം ഹൃത്തലത്തിൽ ഭക്തിപൂർവം സ്മരിക്ക നീ. ഏവം ശ്രീഹരിതൻ പുണ്യരൂപം ധ്യാനിക്കുമുൾക്കളം തൂർണം പരാനന്ദപൂർണമാവും പിന്നെ മടങ്ങിടാം. കേട്ടാലും പരമം ഗുഹ്യമന്ത്രവും നീ നൃപാത്മജ അത് ഏഴുനാൾ ജപിച്ചെന്നാൽ കാണാം ഖേചരരേയുമേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രത്താൽ ദേശകാലാവസ്ഥകൾക്കനുസാരമായി നാനാദ്രവ്യങ്ങളാൽ വിദ്വാൻ വിഷ്ണു പൂജ നടത്തണം. വിശുദ്ധമാം ജലം മാല്യം ഫലമൂലാദി ദർഭയും വസ്ത്രങ്ങൾ നൽതുളസിയും വേണമർച്ചന ചെയ്യുവാൻ. യഥാത്മാവായി കായ്കനികൾ തിന്നു മിണ്ടാതെ ശാന്തനായി അർച്ചിക്ക. ബിംബം നേർഭൂമി തൊട്ടുള്ള വയലൊന്നിലായി. അചിന്യമാം ആത്മമായാശക്തിയാൽ സ്വേച്ഛയാ ഹരി ചെയ്ത നാനാഹൃദ്യജന്മചരിതങ്ങളെയോർക്കണം. പൂർവാചാര്യരനുഷ്ഠിച്ച വിധം ആ മന്ത്രമൂർത്തിയെ ഈ മൂലമന്ത്രത്താൽ ഭക്ത്യാ പൂജിക്കേണം യഥാവിധി. വാക്കും മനസ്സും ഉടലും കൊണ്ടേവം ഹൃദ്യമാം വിധം നിർമായമാം ഭക്തിയൊത്തുവഴി പോൽ പൂജ ചെയ്യുകിൽ അവർക്കേകുന്നു ഭഗവാൻ ഭക്ത്യുത്കർഷവും. അവ്വിധം ധർമാർത്ഥകാമങ്ങളിൽ ഏതാഗ്രഹിക്കുവത് ആയതും ഉത്കടം ഭക്തിയോടൊത്തു വിഷയാസക്തി എന്നിയെ അവിച്ഛിന്നം ഭജിപ്പോന്ന് സാക്ഷാൻ മോക്ഷവുമേകിടും. ഏവമോതും നാരദന് വലം വച്ചു നമിച്ചുടൻ ഹരിവാഴും മധുവനം പുണ്യമാർന്നാൻ നൃപാത്മജൻ. ധ്രുവൻ തപസ്സിനായി പോകെ നാരദൻ രാജധാനിയിൽ ചെന്നു രാജാർച്ചയേറ്റ ആസനസ്ഥാനായി. ധ്രുവൻ തപസ്സിനായി പോകെ നാരദൻ രാജധാനിയിൽ ചെന്ന് രാജാർച്ചയേറ്റ് ആസനസ്ഥനായി ഓതിയിങ്ങനെ. നാരദൻ പറഞ്ഞു: മുഖവും വാടി രാജൻ നീ ദീർഘം ചിന്തിപ്പതെന്തുവാൻ? ധർമാർത്ഥകാമങ്ങളിലേതെങ്കിലും ഗ്ലാനിയാർന്നിതോ? ശ്രീ രാജാവ് പറഞ്ഞു: ബ്രഹ്മൻ, വയസ്സഞ്ചു മാത്രമായൊരൻ കൊച്ചുബാലനെ മാതാവൊപ്പം പുറത്താക്കി നിർദ്ദയം സ്ത്രൈണനായ ഞാൻ ക്ഷുത്താൽ തളർന്ന് അഗതിയായി മുഖവും വാടി എൻ മകൻ കാട്ടിൽ കിടക്കെ ചെന്നായ്ക്കളവനെ കൊന്നു തിന്മനോ. കേട്ടാലും ഈ സ്ത്രീജിതൻ്റെ ദൗരാത്മ്യം കഷ്ടമെൻ സുതൻ സസ്നേഹം മടിയിൽ കേറാൻ വന്നിട്ടും വിട്ടതില്ല ഞാൻ.
നാരദൻ പറഞ്ഞു, ആ ദേവരക്ഷിതൻ തന്നെ പാർത്തു കേഴായിക ഭൂപതേ, എങ്ങും കീർത്തി പരത്തും തൽപ്രഭാവമറിവീല നീ. ദിക്പാലന്മാർക്കുമാവാത്ത കർമ്മവും ചെയ്തു നിൻമകൻ നിൻ കീർത്തി വർദ്ധിപ്പിച്ചണയും സമർത്ഥൻ അവിളംബിതം. മൈത്രേയൻ പറഞ്ഞു, ദേവർഷിതൻ വാക്യമേവം കേട്ടൊരാ നൃപസത്തമൻ രാജൈശ്വര്യത്തെ വിഗണിച്ച് ഓർത്താനെന്നും സ്വപുത്രനെ. കുളിച്ചു ശുദ്ധനായി രാവിലെ ഉപവാസത്തൊടും ധ്രുവൻ ഏകാഗ്രം നാരദൻ ചൊന്നവണ്ണം സേവിച്ചു വിഷ്ണുവേ. ഓരോ മൂന്നാം നാളിലും തൻ ദേഹം നിർത്താൻ വിളാർപഴം ലന്തയും തിന്നു ഹരിയെ പൂജിച്ചാൻ മാസമൊന്നവൻ. രണ്ടാം മാസത്തിൽ നാളാറു കൂടുമ്പോൾ മാത്രമ ശിശു പഴുത്ത തൃണവർണ്ണാദി ഭുജിച്ചർച്ചിച്ചു വിഷ്ണുവേ. മൂന്നാം മാസത്തിൽ നാളൊമ്പതാകുമ്പോൾ നീർമാത്രമശിശു കഴിച്ച് അഖണ്ഡധ്യാനത്താൽ ഉപാസിച്ചു മഹേശനെ. നാലാം മാസത്തിൽ ഓരോരോ 12-ാം നാളിലും തഥാ വായുമാത്രാഹാരനായും കഴിച്ചാൻ ധ്യാനനിഷ്ഠനായി. അഞ്ചാം മാസത്തിലബാലൻ ഒറ്റക്കാലിൽ അചഞ്ചലം വീർപ്പടക്കി കുറ്റി പോലെ നിന്നാൻ ബ്രഹ്മൈകനിഷ്ഠനായി. ഭൂതേന്ദ്രിയാസ്പദം ചിത്തം മറ്റെല്ലാം വിട്ടു ദേവനിൽ കേന്ദ്രീകരിക്കേ കാണാതായി ധ്രുവന് അപരമേതുമേ. മഹത്തത്വാദ്യാശ്രയമാം പ്രധാന പുരുഷേശനെ ഹൃത്തിലേവമുറപ്പിക്കേ മുപ്പാരും വിറയാർന്നുപോയി. നിലത്തു കാൽച്ചുണ്ടുമമർത്തി ബാലകൻ തപസ്സു ചെയ്കേ ധരപാതിഭാഗവും കുനിഞ്ഞുപോയി വൻകരിയാലിടം വലം ചെരിഞ്ഞു താഴുന്നൊരു വഞ്ചി പോലവേ. സ്വപ്രാണമാർഗത്തെ അടച്ചനന്യധീയൊത്ത് അജ്ജഗന്മൂർത്തിയെയോർത്തു വാഴ്കവേ. ഇന്ദ്രാദി ദിക്പാലരും ഉച്ഛ്വസിക്കുവാനാവാഞ്ഞണഞ്ഞാർ ഹരിതന്നുപാന്തികം ഹരേ. ദേവന്മാർ പറഞ്ഞു, ചരാചരങ്ങൾക്കഖിലം ശ്വസിക്കുവാൻ തടസ്ഥമെന്തിങ്ങു വരാൻ ജഗൽപതേ. രക്ഷിക്കുകീ ആധിയിൽ നിന്നു ഞങ്ങൾ ആശ്രയിപ്പൂ ലോകൈക ശരണ്യനങ്ങയെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഉത്താനപാദാത്മജൻ എന്നിലുള്ള മാണ്ടിരിക്കയാൽ പ്രാണനിരോധമീ വിധം ഭവിക്കയാം. സുതപോ നിവൃത്തി ഞാൻ വരുത്തുവാൻ പോക ഭയപ്പെടാതെ നീ. ഉത്താനപാദാത്മജൻ എന്നിലുള്ള മാണ്ടിരിക്കയാൽ പ്രാണനിരോധമീ വിധം ഭവിക്കയാം. അസ്സുതപോ നിവൃത്തി ഞാൻ വരുത്തുവൻ പോക ഭയപ്പെടാതെ നീ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.